Malayattoor കൊലപാതകത്തിൽ Kalady പോലീസിനെതിരെ കൊല്ലപ്പെട്ട ചിത്രപ്രിയയുടെ കുടുംബം. അതെന്താണാവോ? പോലീസ് പുറത്തുവിട്ട CCTV ദൃശ്യങ്ങളിലുള്ളത് ചിത്രപ്രിയയല്ല. അലനൊപ്പം ചിത്രപ്രിയ പോകുന്ന ഒരു ദൃശ്യം പോലും പോലീസിന് കിട്ടിയിട്ടില്ല. പോലീസ് പറഞ്ഞ പല കാര്യങ്ങളും ശരിയല്ലെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, പോലീസ് ആദ്യം പുറത്തുവിട്ടത് നമ്മളടക്കം നമുക്കടക്കം പോലീസ് നൽകിയ ദൃശ്യങ്ങൾ ഈ അലനോടൊപ്പം ചിത്രപ്രിയ പോകുന്നു എന്ന മട്ടിലാണ്. എന്നാൽ ഇപ്പോൾ ആ ചിത്രങ്ങൾ നിഷേധിക്കുകയാണോ? ആ ദൃശ്യങ്ങളിലുള്ളത് ചിത്രപ്രിയയല്ല, പകരം മറ്റാരോ ആണ്. ഈ പെൺകുട്ടിയുടെ കൊലപാതകത്തിൽ അലനെ പ്രതി ചേർത്താണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അലൻ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. പക്ഷേ കുടുംബത്തിന് മറ്റെന്തൊക്കെയോ ചില സംശയങ്ങളുണ്ടോ? Sharan, good morning.
Good morning Arunkumar. എന്തായാലും കുടുംബത്തിന് പല സംശയങ്ങളും ഉണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു പോസ്റ്റ്. അത് ശരത്ലാൽ ശരത്ലാൽ ചിത്രപ്രിയയുടെ അടുത്ത ബന്ധുവാണ്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് വരുന്നു. അതിലാണ് ഇത്തരത്തിൽ ഒരു കാര്യം വ്യക്തമാക്കുന്നത്. അതായത് ആ പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മളടക്കം പുറത്തുവിട്ട CCTV ദൃശ്യങ്ങളുണ്ട്. പോലീസ് പറഞ്ഞിരുന്നത് ഈ CCTV ദൃശ്യങ്ങൾ അലനും ചിത്രപ്രിയയും ഒരുമിച്ച് ബൈക്കിൽ പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണ്. ആ CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയപ്പോഴാണ് സമീപത്തെ ഒരു പറമ്പിൽ, ഒഴിഞ്ഞ പറമ്പിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയെന്നുള്ളതാണ് പോലീസ് പറഞ്ഞിരുന്നത്. എന്നാൽ കുടുംബം ഇപ്പോൾ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് ആ ദൃശ്യങ്ങളിലുള്ളത് ചിത്രപ്രിയ അല്ല എന്നുള്ളതാണ്. ചിത്രപ്രിയയും അലനുമായി ബൈക്കിലോ അല്ലെങ്കിൽ നടന്നോ പോകുന്നതിന്റെ ഒരു ദൃശ്യം പോലും പോലീസിന് ലഭിച്ചിട്ടില്ല. അങ്ങനെ പോലീസ് പല രീതിയിലും, അതായത് പോലീസിന്റെ കണ്ടെത്തലുകൾ തന്നെ വലിയ സംശയമാണ് കുടുംബം പ്രകടിപ്പിക്കുന്നത്. ഒപ്പം തന്നെ ഈ അവസാനമായിട്ട് ചിത്രപ്രിയയുടെ ലൊക്കേഷൻ അതെങ്ങനെയാണെന്നുള്ളത് അവർ സൈബർ സെല്ലിൽ നിന്ന് വിവരങ്ങൾ എടുക്കുകയും ചെയ്തിരുന്നു കുടുംബം. അപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് മലയാറ്റൂരിലെ ഒരു പെട്രോൾ പമ്പിന് സമീപത്ത് എത്തിയതായിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ്. അതിനപ്പുറം ഈ പള്ളിയിൽ നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ആ പള്ളി ഭാഗത്തേക്ക് ചിത്രപ്രിയ അലനൊപ്പം ബൈക്കിലെത്തിയതിന്റെ ദൃശ്യങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നുള്ളത് കൂടിയാണ് കുടുംബം വ്യക്തമാക്കുന്നത്. എന്തായാലും ഇനി ഇതിൽ പോലീസിന്റെ വിശദീകരണമാണ് വരേണ്ടത്. എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു CCTV ദൃശ്യം പുറത്തുവിട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള കണ്ടെത്തലുകൾ നടത്തിയെന്നവർ പറഞ്ഞെന്നുള്ള കാര്യത്തിലാണ് ഇനി വ്യക്തത വരാനുള്ളത്. പോലീസ് നിലവിൽ പറയുന്നത് ഈ കേസിൽ ഒരു പ്രതി മാത്രമാണുള്ളത്, അത് ആൺസുഹൃത്തായ അലനാണ്. അലനാണ് ഈ ചിത്രപ്രിയയ്ക്കൊപ്പം മദ്യപിച്ച ശേഷം പിന്നീട് ഈ പറമ്പിലേക്ക് എത്തുന്നു. അവിടെ വെച്ച സംശയത്തിന് പേരിൽ, അതായത് ചിത്രപ്രിയയ്ക്ക് മറ്റൊരാളുമായി സംശയമുണ്ടെന്ന ആ ഒരു സംശയത്തിന്റെ അടിസ്ഥാന ഒരു ബന്ധമുണ്ടെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ അലൻ തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്നുള്ളതാണ് പോലീസ് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന്
ശരൺ, ഒരു നിമിഷം. ഇപ്പോൾ ചിത്രപ്രിയയുടെ സഹോദരൻ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട് സമൂഹ മാധ്യമത്തിൽ. നമുക്ക് ആ ദൃശ്യം കൂടി ഒന്ന് കണ്ടുവരാം.
പത്രമാധ്യമങ്ങളിലൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയുടെ വിശദാംശങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വരുന്നത്. മരിച്ചുപോയ ചിത്രപ്രിയ എന്ന കുട്ടി എന്റെ വൈഫിന്റെ ചാച്ചന്റെ മകളാണ്. ആ കുട്ടി മരിക്കുന്ന ദിവസം ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അന്ന് തൊട്ട് ഇന്നലെ വരെ ആ വീട്ടിൽ തന്നെയായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്. കുട്ടിയെ കാണാതായപ്പോൾ തൊട്ട് തെരച്ചിൽ നടത്തുന്നതും പോലീസിൽ കേസ് കൊടുക്കുന്നതും അതിനെപ്പറ്റി ഒരുപാട് തവണ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി ഫോളോ അപ്പ് ചെയ്തതൊക്കെ ഞങ്ങൾ തന്നെയാണ്. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ഈ ചടങ്ങുകൾ ഇതെല്ലാം കഴിഞ്ഞത്. അപ്പം സോഷ്യൽ മീഡിയയിൽ ഞാൻ പിന്നെ കയറി നോക്കുമ്പോൾ കാണുന്നതൊക്കെ വളരെ മോശമായതും പിന്നെ ഈ മരിച്ചുപോയ കുട്ടിയെയും കുട്ടിയുടെ മാതാപിതാക്കളെ പറ്റിയിട്ടും പറയുന്ന മോശമായ പല കമന്റ്സുകളും ഞങ്ങൾക്ക് കാണാൻ പറ്റി. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു അപകടം നടന്നിട്ട് ആ വീട് ഇപ്പോഴും ഈ ഒരു ഷോക്കിൽ നിന്ന് കരകയറിയിട്ടില്ല. അവരിപ്പോഴും ആ കുടുംബം മൊത്തത്തിൽ ഭയങ്കര ഷോക്കിലാണ് നിൽക്കുന്നത്. പോലീസ് പുറത്തുവിട്ടിരിക്കുന്ന C C T V visuals ആവട്ടെ, പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളിലും പല തരത്തിലുള്ള കളവുണ്ടായിട്ടുണ്ട്. പിന്നെ പള്ളിയുടെ മുന്നിൽ വെച്ചിട്ടുള്ള രണ്ട് ബൈക്കിലൊക്കെയുള്ള വിഷ്വൽസിൽ അതിൽ നമ്മളെ മരിച്ചുപോയ ചിത്രപ്രിയ അല്ല കാണിച്ചിരിക്കുന്നത്, അത് വേറെ ഏതോ ആൾക്കാരാണ്. ആദ്യം ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ആളാരാണെന്ന് തപ്പിയിട്ട് അവരെന്തിനാണ് ഈ സമയത്ത് അവിടെ പോയതെന്നാണ് ചിന്തിക്കേണ്ടത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്നിരുന്നാലും പോലീസുമായിട്ടുള്ള പല രീതിയിലുള്ള ചർച്ച നടത്തിയതിന്റെ പ്രകാരം ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ ഈ കുട്ടി മരിച്ചത് ഏകദേശം ഏഴ് മണി ഏഴര എട്ട് മണി ടൈമിലാണ്, വൈകുന്നേരം ആണ് മരിച്ചേക്കുന്നത്. അന്ന് അവിടെ അയ്യപ്പൻ വിളക്ക് എന്നൊരു വിളക്ക് നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ എല്ലാവരും കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ നോർമലായിട്ട് അവളും ആ ഒരു പരിപാടിയിലുണ്ടെന്നുള്ളൊരു വിചാരത്തിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ ഞങ്ങൾ അവളെ കണ്ടില്ല. അതിന്റെ ഭാഗമായിട്ടാണ് അന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തത്. രാത്രിയായിട്ടും പിന്നെ അവൾ വന്നില്ല എന്നുള്ള രീതിയിൽ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തു. പല സ്ഥലത്തും പല രീതിയിലായിട്ട് ഞങ്ങൾ അന്വേഷിച്ചു. സൈബർ സെല്ലിൽ നിന്നും കിട്ടിയ വിവരപ്രകാരം പോലീസുകാരുടെ കൺഫർമേഷനോടുകൂടി മലയാറ്റൂർ
ഓക്കെ, ഇതാണ് ആ ബന്ധു പറഞ്ഞത്. ഇനിയിപ്പോൾ ശരണുണ്ട്. ശരൺ, ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യമാണ്. മാത്രമല്ല ഈ പോലീസ് പറയുന്ന പല കാര്യങ്ങളിലും കുടുംബത്തിന് വിശ്വാസമില്ല. അവിടെ എത്തിയ നാലുപേരെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കണം എന്നൊക്കെയാണ് ആവശ്യപ്പെടുന്നത്. ഇതിലെന്തെങ്കിലുമൊക്കെ ദുരൂഹതയുണ്ടോ? ഈ കുടുംബവുമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത് ശരൺ?
അരുൺകുമാർ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ആ സി സി ടി വി ദൃശ്യങ്ങൾ നമ്മൾ അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടപ്പോൾ തന്നെ ആ ദൃശ്യങ്ങൾ നമുക്ക് ഈ രണ്ടുപേരെ മാത്രമല്ല, അലനും ചിത്രപ്രിയയ്ക്കൊപ്പം തന്നെ മറ്റ് രണ്ടുപേരെ കൂടി കാണാൻ കഴിഞ്ഞിരുന്നതാണ്. ആ ഇപ്പോൾ കുടുംബം ഇത്തരത്തിലൊരു കാര്യം പറയുമ്പോൾ, അതായത് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ ഈ ഉള്ളത് ചിത്രപ്രിയ അല്ല എന്ന് പറയുമ്പോൾ തന്നെ അതിലും ദുരൂഹതകൾ ഏറുകയാണ്. പോലീസ് നേരത്തെ പറഞ്ഞിരുന്നത് ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ C C T V C C T V ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയപ്പോഴാണ് ഒരു പറമ്പിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയെന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ സി സി ടി വി ദൃശ്യങ്ങളിലുള്ള മറ്റ് രണ്ട് പേരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും അവർക്ക് ഈ കേസിൽ പങ്കില്ല എന്നുള്ളത് കൂടിയാണ് പോലീസ് പറയുകയും ചെയ്തിരുന്നത്. എന്തായാലും ഈ സി സി ടി വി ദൃശ്യത്തിൽ ഊന്നി തന്നെ അതൊരു പ്രധാന തെളിവായിട്ട് ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് അന്വേഷണവുമായി മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നത്. ഇപ്പോൾ ഈ സി സി ടി വി ദൃശ്യത്തിൽ ഉള്ളത് ചിത്രപ്രിയ അല്ല എന്ന് വരുമ്പോൾ പോലീസിനെ സംബന്ധിച്ച് പോലീസ് എന്താണ് ഇനി മറുപടി പറയാന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. ഇതിൽ പ്രധാനമായും കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ എന്നുള്ള സംശയം കൂടി ഇവിടെ ബലപ്പെടുകയാണ്. പല കാര്യങ്ങളും ദുരൂഹത തുടരുകയാണ്. കാരണം ഇപ്പോൾ ഈ സമീപത്തുള്ള, അതായത് ഈ ചിത്രപ്രിയയുടെ വീടിന്റെ ഒരു കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഒഴിഞ്ഞ പറമ്പിലാണ് ഈ മൃതദേഹം കണ്ടെത്തുന്നത്. ആ ഭാഗത്തൊന്നും തന്നെ സി സി ടി വി ദൃശ്യങ്ങളില്ല. അപ്പോൾ അവിടെ ആരെങ്കിലും സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ആ പോലീസിന് ഇപ്പോഴും മറ്റാരെങ്കിലും, അതായത് ഈ അലനും ചിത്രപ്രിയയ്ക്കൊപ്പം മറ്റാരെങ്കിലും സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് പോലീസിന് ഉറപ്പിക്കാനും കഴിഞ്ഞിട്ടില്ല. അതിലാണ് പരിശോധനകൾ തുടരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അലന്റെ സുഹൃത്തുക്കളൊക്കെ തന്നെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമെന്നുള്ളതാണ് പോലീസ് പറഞ്ഞിരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഈ ചിത്രപ്രിയയുടെ ബന്ധു ആ വീഡിയോയിൽ ചൂണ്ടിക്കാട്ടുന്നത് ഏഴ് മണി ഏഴ് മണി എട്ട് മണി സമയത്താണ് ചിത്രപ്രിയ കൊല്ലപ്പെട്ടത് എന്നാണ് തങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞെന്നുള്ളതാണ്.
യെസ്,
എന്നാൽ പോലീസ് പറയുന്നത് ഈ പുലർച്ചെ ഒരു മണിക്ക് ശേഷം ഈ രണ്ട് പേരും പള്ളി ഭാഗത്തേക്ക് വരുന്നതിന്റെ ആ സി സി ടി വി ദൃശ്യങ്ങളാണ് ലഭിച്ചിരുന്നത്.
ശരി,
അതിനുശേഷമായിരിക്കണം കൊലപാതകം നടന്നതെന്നുള്ളതാണ്. അപ്പോൾ അവിടെ പോലും ആ കൊലപാതകം എപ്പോഴാണ് നടന്നതെന്ന കാര്യത്തിൽ പോലും പോലീസിന് വ്യക്തതയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.
ഓക്കെ, thank you. ശരണാണ് വിവരങ്ങൾ നൽകിയത്.